ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റോസ് മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഉപയോഗശൂന്യമായ ലിക്വിഡിന്റെ പാത്രം ഉപയോഗിച്ച് ചെടികളും മുളക് തൈയും നടുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ലിക്വിഡിന്റെ പാത്രം. ഇതിന്റെ അടിഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവറിന്റെ കുഞ്ഞൊരു തുള ഇട്ടാൽ മതി. എന്നിട്ട് ഇതിൽ ഇതേപോലത്തെ ടൈ ഉപയോഗിച്ച് ഇത് കെട്ടി നമുക്ക് ഇവിടെ കെട്ടിവെക്കാം. ഇതിന്റെ അടിയിലും കുഞ്ഞൊരു തുള ഇടണം, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ ഇങ്ങനെ ടൈ ഇവിടെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെറിയൊരു തുള ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ടൈ കയറ്റിയിട്ട് ടൈനെ കയറ്റുക. എന്നിട്ട് ഈ ഭാഗത്തുള്ള തുളയിൽ കൂടെയും കയറ്റുക. ഇത് കയറ്റിയിട്ട് ഇതിങ്ങനെ മടക്കി വെച്ച് ഇതിനി എവിടെയെങ്കിലും തൂക്കിയിടാനാണെങ്കിൽ ഇതിന്റെ ഈ വളച്ചു വെച്ചതിന്റെ അടിയിൽ കൂടെ കമ്പോ കമ്പിയോ എന്തെങ്കിലും കയറ്റിയിട്ട് നമുക്കിത് തൂക്കി ഇടാവുന്നതാണ്. മണ്ണ് ആട്ടിൻകാട്ടവും എല്ലുപൊടിയും കൂടെ കൂട്ടി മിക്സ് ആക്കി വെച്ചതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നിറയ്ക്കുന്നത്. നമുക്ക് ഓരോ പാത്രത്തിൽ നിറച്ചെടുക്കാം. മുക്കാൽ നിറച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് 2, 3, 4 പാത്രം കൂടെ ഉണ്ട്, അതോടെ നിറയ്ക്കാം. നമുക്കിതിങ്ങനെ ഓരോന്ന് നിറച്ചെടുക്കാം. ഇതേപോലെ കമ്പിയിൽ ഇതിങ്ങനെ കയറ്റി ഇട്ടാൽ മതി.
ഇതിപ്പോ ഞങ്ങൾ നിറച്ചിട്ട് വെച്ച പാത്രമാണ്. ഇതിൻ്റെ അകത്ത് ഇനി ചീനിത്തൈ നടണം. ഞങ്ങൾ നേരത്തെ ഇത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കാന്താരി ചീനിയാണ്. ഇതിലൊക്കെ ഇഷ്ടംപോലെ മുളകുണ്ടായിരുന്നു. ഞങ്ങൾ പറിച്ചത് ഇപ്പൊ രണ്ടാം ട്രിപ്പായി. അതുപോലെ പച്ചമുളകിന്റെ തൈയുണ്ട്. പച്ചമുളക് കായ്ച്ചു നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. ചെടി വെക്കാം. അങ്ങനെ ഇങ്ങനത്തെ പാത്രത്തിലെ ചെറിയ ചെറിയ ചെടികളും ചീര അതെല്ലാം നടാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പ് മൂന്നാല് പ്രാവശ്യം കഴുകി ഇതിൻ്റെ അകത്ത് ആ ലിക്വിഡിന്റെ പതയെല്ലാം പോയിട്ട് വേണം നമ്മൾ മണ്ണ് നിറച്ച് നടാൻ. അല്ലെങ്കിൽ അതിന്റെ പതയൊക്കെ ഉണ്ടെങ്കിൽ ചെടി വാടി, ചീനിത്തൈ ആണേലും വാടിപ്പോവും. ഇത് നല്ലോണം പിടിക്കും. ഇതിലൊക്കെ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറിച്ചതാ കുറെ. ഇതിപ്പോ രണ്ടാം ട്രിപ്പ് പിടിച്ചിട്ടുണ്ട് നല്ലോണം. അതുപോലെ ഞങ്ങൾ വീടിന്റെ സൈഡിൽ ഇങ്ങനെ ഓട് വെച്ച് പാകിയിട്ട് അതിൻ്റെ അകത്ത് മണ്ണും ആട്ടുംകാട്ടവും എല്ലുപൊടിയും എല്ലാം നിറച്ച് ആന്തൂറിയം ചെടി നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയിലായി വന്നിട്ടുണ്ട് പൂക്കളൊക്കെ. വേണ്ടാത്ത ഓട് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നിരനിരയായി നല്ല അടുക്കടുക്കി ഇങ്ങനെ ആക്കിയിട്ട് മണ്ണ് നിറച്ച് ചെടികളും പച്ചക്കറികളൊക്കെ നടാം. ഞങ്ങൾ ചീരയും ആന്തൂറിയവും എല്ലാം നട്ടിട്ടുണ്ട്. അപ്പുറത്തുമുണ്ട് ഇതേപോലെ തന്നെ. ഇത് വെച്ചിട്ട് ഞങ്ങൾ മണ്ണും ഇതെല്ലാം നിറച്ച് ചീര എമ്പിടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുറിച്ചെടുത്തതാ. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം.